Hello hi welcome back, we are love 2.0 പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് കർക്കിടകം 2 ആണ്. നമ്മള് 1-ാം തീയതി അമ്പലത്തിലെ കാര്യം, അതായത് ഇന്നലെ അമ്പലത്തിലെ കാര്യങ്ങളിലൊക്കെ നമ്മൾ പോയേക്കായിരുന്നു. ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് തന്നെ ഭയങ്കര വലിയ വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നു. വേറൊന്നുമല്ല, നമ്മുടെ കനാലിൽ കൂടെ വലിയ വലിയ മീനുകളൊക്കെ വന്നു. അതൊക്കെ ഈ ഒരു വീഡിയോക്കകത്തുണ്ട് കേട്ടോ. എത്ര കിലോയുടെ അത് ഞാനൊക്കെ ഒരു ഷോക്ക് അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാര്യം ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മീനെയൊക്കെ ഞാൻ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുന്നത്.
ഇവിടെ വന്നിട്ടില്ലേ
അങ്ങനെ എന്റെ കയ്യിലൊക്കെ കുറച്ച് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല കേട്ടോ, അതിനെ വെട്ടി ഒന്ന് ക്ലീൻ ചെയ്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്കാണ് വിച്ചു പറഞ്ഞ അയ്യോ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോ കാര്യങ്ങളൊന്നും എടുത്തില്ലെന്ന്. എന്നാ പിന്നെ ഇൻട്രോ എടുത്തിട്ട് ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പൊ കർക്കിടക മാസമൊക്കെ ആയിട്ട് എല്ലാവരും കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചോ. നമ്മളിവിടെ എല്ലാം വെക്കാനായിട്ടൊക്കെ പോകുന്നേ ഉള്ളൂ കേട്ടോ. അച്ഛൻ സാധനങ്ങള് കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ്. എന്താന്ന് പറഞ്ഞാൽ എന്ത് എങ്ങനെ എങ്ങനെ എനിക്ക് പറഞ്ഞു തരത്തില്ല കേട്ടോ. കാര്യം കടകളിലും ഒക്കെ കണ്ടിട്ടുള്ള മീനെയൊക്കെ നമ്മുടെ കനാലിൽ കൂടെ കണ്ടപ്പം എന്താ അവസ്ഥ എന്നറിയത്തില്ല.
ഒരു ബ്രാല് ഒരു 3 കിലോ എടുത്തിട്ടുണ്ടാവില്ലേ?
മൂന്നൊന്നല്ല, ഒരു 5 കിലോ അടുത്തൊക്കെ നമുക്ക് ഉള്ളത് കിട്ടിയിട്ടുണ്ട്.
അല്ല, മലിഞ്ഞീൻ നമുക്ക് ടോപ്പ് 6 6 കിലോ ഒക്കെ ഉണ്ടാവും.
പിന്നെ മലിഞ്ഞ ബ്രാല് 3 കിലോ അടുത്തുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോണക്ക് തന്നെ ചാക്ക് കണക്കിനാണ് ആൾക്കാർ പിടിച്ചോണ്ട് പോയത് കേട്ടോ. എന്താ സന്തോഷം, എനിക്ക് പറയാനറിയത്തില്ല. കാര്യം അതൊരു ജീവനാണെങ്കിലും നമുക്കതിലിങ്ങനെ കാണുമ്പോഴത്തേക്കൊരു ആകാംക്ഷയുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ രാവിലെ എണീറ്റ് വന്നത് അമ്മ ഓടി വന്നിട്ട് മോളെ നമ്മുടെ മുറ്റം നിറച്ച് മീന എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്നതാണ്. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്ക് പകുതി ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഉള്ളതിനൊക്കെ നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും നമ്മുടെ 2 ദിവസത്തെ വീഡിയോ ഉള്ള ഒരു വ്ളോഗാണിത്. നേരെ പോയി വീഡിയോ കണ്ടിട്ട് പോയോ.
ഒന്നാം തീയതി ഞങ്ങൾ കാലത്തന്നെ അമ്പലത്തിൽ ഇറങ്ങിയാണ് കേട്ടോ. എന്റെ അമ്മൂസ് കാലത്ത് തന്നെ പൈസ എടുക്കാനായിട്ട് പോകുന്നുണ്ട് ATM-ൽ. ഞാൻ പോയിട്ട് വരാം, എനിക്ക് അത്രയും നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും പോയിട്ട് വരട്ടെ. നമ്മളിപ്പോൾ നിൽക്കുന്ന അക്ഷയറയിലാണ് കേട്ടോ. ജാനീനെ കൂട്ടിയില്ല, ജാനി നല്ല ഉറക്കം കാര്യങ്ങളൊക്കെയാണ്, ജാനീനെ കൂട്ടിയില്ല. എന്തായാലും ഞങ്ങള് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒന്നാം തീയതിയല്ലേ, അപ്പം എന്തായാലും ഒന്ന് അമ്പലത്തിൽ കയറി ദേവീനൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് പറയാനുള്ളതൊക്കെ പറഞ്ഞ് വിഷമം കാര്യങ്ങളൊക്കെ അവിടെ തീർത്ത് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊടികാടുകളൊക്കെ ഇവിടെ ഉണ്ടോ? അമ്മൂന്റെ ബോഡി ഗാർഡുകള്.
മക്കളവിടെ നിന്നോളാം, ചേച്ചി വരാം.
ആ
അവിടെ നിന്നോട്ടോ, ക്ഷമപൂർവ്വം നിക്ക്.
പൈസ എടുത്താ?
ആരെങ്കിലും ചവിട്ട് മേടിച്ച് കെട്ടല്ലേ.
പൈസ എടുത്താ പോവാ.
ആ പൈസ എടുത്തോ. നമ്മള് കുറച്ച് അമ്പലങ്ങൾ ദർശനത്തിനായിട്ട് പോകാനുണ്ട്. നമ്മള് പോയിട്ടുണ്ടായിരുന്നില്ല. വണ്ടിയൊന്നും എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഓരോ അമ്പലങ്ങളിലോ കാര്യങ്ങളിലൊന്നും അങ്ങനെ പോയില്ല. വണ്ടി പൂജിക്കാൻ വേണ്ടി പോയി. അന്ന് മാത്രമേ അമ്പലം വണ്ടി കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മള് അമ്പലങ്ങളിൽ നമുക്ക് കുറച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ നേർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാ അമ്പലത്തിലും നമുക്കിപ്പോ പോകാൻ പറ്റില്ല. പറ്റുന്ന നമ്മള് അമ്പലങ്ങളിൽ പോയിട്ട് വരാൻ കാര്യം ഉണ്ണീനെ വീട്ടിൽ ഇരുത്തിയിട്ടാണ് വന്നേക്കുന്നത്.
നമുക്ക് പറ്റുന്ന അമ്പലം.
അപ്പൊ അതിന്റെ പിന്നെ ഇന്ന് 1-ാം തീയതിയാണ്, കർക്കിടകം 1 ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ തിരക്കൊക്കെ ഉണ്ടാവും.
അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നമുക്ക് പറ്റുന്നിടത്തൊക്കെ പോവാം. പിന്നെ ഉള്ള ഗുരുവായൂർ അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ അച്ഛനും അമ്മേനൊക്കെ ആയിട്ട് പോവാം.
പോവാം.
പൊന്ന മര്യാദയ്ക്ക് കേട്ടോ, കടിപിടി കൂടാ അങ്ങോട്ട്.
അതെ അതെ അതെ, ശരി, അത് കറക്റ്റാ.
ചേച്ചി വരും, ഇപ്പൊ വരും. ഓക്കെ.
അതെ അതെ അതെ, വർഗങ്ങളെ വർഗങ്ങളെ തിരിച്ചറിയുന്നതാ.
ആണോ? ഞാൻ പട്ടിയാണ്, എനിക്കതിലൊരു വിഷമമില്ല, അതൊരു ജീവനല്ലേ, അല്ലേ ഗൈസ്?
അതെ അതെ, ആയിക്കോട്ടെ, എന്നാ ശരി, പോവാ.
പോവാ പോവാ.
നമ്മൾ അഷ്ടഞ്ചിറയിൽ കയറി, അഷ്ടഞ്ചിറയിൽ അമ്പലത്തിൽ കയറിയിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. പോവാം, എടി പോവാ.
പോവാം പോവാം.
അപ്പൊ ഇവിടുത്തെ ഒരു സ്ഥലത്ത് കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ നമ്മളല്ലേ.
ഒരമ്പലം, ഇനി അടുത്തമ്പലം.
അയ്യേ പോവാ. അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് അല്ലേ. ഫോൺ കൊണ്ടുപോയില്ല, പൈസ മാത്രം കൊണ്ടുപോയുള്ളൂ.
നല്ല ഫുഡൊക്കെ കഴിച്ചു. ജാനിക്കുട്ടി ഇല്ലാത്തതുകൊണ്ടൊരു വിഷമമുണ്ട്. കാര്യം അവിടെ ഇവിടെ വന്ന് എപ്പോഴും കഴിക്കുന്നതല്ലേ.
അതെ അതെ.
അമ്പലത്തിൽ പോകുമ്പൊക്കെ നമ്മൾ ഇവിടെ ആക്കുന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഈ ഒരു ഷോപ്പില്. നല്ല സൂപ്പർ ഫുഡൊക്കെയാണ്.
എന്തായാലും
അപ്പൊ ഞങ്ങള് പോട്ടെ. പെട്ടെന്ന് എത്തിയല്ലേ തിരിച്ച്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ആ തേച്ചു
മഴയെന്ന് വെച്ചാ നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത മഴ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അമ്മാതിരി മഴ.
പക്ഷെ കുഴപ്പമില്ല, പോവാ.
അപ്പൊ പോവാം.
ഇതിൻ്റെ അകത്ത് വലിയൊരു സാധനം കിടക്കുന്നുണ്ടോ? അത് പാമ്പല്ല കേട്ടോ, മീനാണ്. ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കനാലിൽ കൂടെ ഒഴുകി വരുന്നുണ്ട്. ഒരെണ്ണത്തിന് നമുക്ക് വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അമ്മ അതേ സഞ്ചിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മീനൊക്കെ ഉണ്ട്. ഒരെണ്ണം വേണ്ട, ഇതിനകത്ത് ഇടയ്ക്ക് കൂടെ കയറി വരുന്നുണ്ടേ.
നോക്കിക്കണോ
ഒരെണ്ണം
ചേട്ടാ? അത് ചാല് കുത്തി പോകൂട്ടാ. അത്
അസൽ പാമ്പ് കണക്കത്തെ മീനല്ലേ?
അതല്ലേ പറഞ്ഞേ.
തൂണ അവിടെ ഉണ്ട്.
പിച്ചു അത്.
അപ്പൊ വിച്ചാച്ചനും കൂടെ മീനെ പിടിക്കാനാട്ടോ. ജാനിക്കുട്ടി അവിടെ ഇരുന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ എന്താ പരിപാടി. ഈ വെള്ളം ഇല്ലാത്തതിനകത്ത് കൂടെ എങ്ങനെ ഇങ്ങനെ മീൻ വന്ന്?
ഈ ബ്രാലൊക്കെ
ആണോ? നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. നമുക്ക് രണ്ട് നല്ല അടിപൊളി മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോണക്ക് ഇവിടെ ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അതെന്തിനാ?
അതതിന്റെ അടിയിലുണ്ട്. അതിന്റെ
കുഞ്ഞിതാ, കുഞ്ഞിത് ഇതിന്റെ അടിക്കാത്തുണ്ട് കേട്ടോ. മീമിനെ കിട്ടിയല്ലോ. ഒരാൾ ഉറക്കം എന്റെ ഇരിക്കുന്നതാണ് കേട്ടോ. അച്ഛ ചക്കിട്ടുണ്ടിരിക്കുന്നു. ചീ മീമിനെ കാണിച്ചട്ടെ. മീമി അല്ലി ഇതെന്റെ അവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഈ വട്ടായിക്കാത്തോട് നമ്മള് മീൻകുട്ടന്മാരെ ഇടുകയാണ് കേട്ടോ. കൊറേ മീനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ പിടിക്കാൻ പറ്റാത്തോണ്ടേ എല്ലാവരും ഒരു വിധത്തിലാട്ടോ പിടിച്ചത്. അതുകൊണ്ട് കുറെ മുറിവുകൾ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഒരെണ്ണം 5 കിലോയ്ക്ക് മേളിലുണ്ടാവൂല്ലേ? ഇല്ലേ?
അയ്യോടാ പാവങ്ങള്. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കടി.
ഇതിനെ ഏത് വെള്ളം ഒഴിച്ചു കൊടുക്കണോ?
ആ, അല്ലെങ്കിൽ ചീത്ത.
ഇതിനെ ഞാൻ കണ്ടുപിടിച്ചാ കേട്ടോ, വലുതിനെ.
അതെ.
അമ്മ പോയി കഴിഞ്ഞപ്പോ ദൂരം അവിടെ ചാക്ക് കണക്കിനാട്ടോ ആൾക്കാർക്ക് കിട്ടുന്നേ.
അപ്പൊ വലിയ എന്തോരണ്ടാവും?
അവിടെ ഒരു ലക്ഷം ഉണ്ടാവും, ഒരു കൂട്ടിറങ്ങിണ്ടാവുന്നു.
മീൻ പിടിക്കാൻ പോയ ഒരാള് അവിടെ സ്ഥലമൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നേക്കുന്നേ.
പക്ഷെ മീൻ കിട്ടിയാറും കൊണ്ട് അത് പരിക്ക് കാര്യമില്ല.
അതെ, പരുത്ത് എല്ലായിടത്തും എന്നെ വീണേട്ടമ്മ.
അല്ലെങ്കിൽ ഇപ്പൊ ഏത് വഴിക്ക് എത്തേണ്ടതാ?
അതെ അതെ അതെ, മീൻ കിട്ടിയോണ്ട് പരിക്ക് കാര്യമായിട്ടില്ല. അല്ലെങ്കിൽ ഇന്നിവിടെ അല്ല വെച്ചു.
ആസ്പത്രിയാണ്.
അതെ അതെ,
ഞാൻ രാവിലെ യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട് ആശുപത്രി പോകാൻ വേണ്ടി എന്നെ നാളാ എന്റെ എല്ലാം വേദന പോയി.
എടി, രണ്ടു പ്രാവശ്യം തന്നെ ഇപ്പൊ പോന്നപ്പോഴും തന്നെ മതി.
ആ ഭയങ്കര തന്നെയല്ലോ നമ്മുടെ റോഡില്.
അവിടെ തന്നെ കുറച്ചുകൂടി വെള്ളം.
അടിപൊളി. അങ്ങനെ നമ്മുടെ മീൻ പിടിച്ചതൊക്കെ ദേ വെട്ടി ഇത്ര ആക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 8 കിലോളം ഉണ്ടാവില്ല വല്യമ്മ? വല്യമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് അമ്മ ഉണ്ടായിരുന്നു, പൊളിക്കാനായിട്ടൊക്കെ സഹായിക്കാനുണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ റെഡിയാക്കി ദേ ഇത്ര ആയിട്ടുണ്ട്.
വാരി കഴുകാൻ പോവാണ്.
വല്യമ്മ വന്നില്ല ഞങ്ങള് പെട്ടേനെ, ചായങ്ക പെട്ട അവസ്ഥ.
അതെ,
ഏകദേശം ഒരു 8 കിലോളം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത്.
ആദ്യമായിട്ടാ ഇത്രയും മീൻ കിട്ടണേ.
ആ ചാകരയാണ് കേട്ടോ.
പണ്ട് കിട്ടിയിരുന്നു അച്ചിച്ചനൊക്കെ ഉള്ള ടൈമില് ഇഷ്ടം പോലെ മീൻ കിട്ടിയിരുന്നു.
ആ
അച്ഛനുള്ളപ്പോഴും അച്ഛനെ
ആ
ചെലപ്പോ ഇനിയിപ്പോ വരുവൊക്കെ ചെയ്യായിരിക്കും അല്ലേ കേറി?
ഇനിയിപ്പൊ അടുത്ത വെള്ളം വരുമ്പോ ഇതെന്താണാവോ ഇങ്ങനെ വന്ന് കിടന്നേ.
വരും. ചോക്ക് കണക്കിനാണ് കേട്ടോ ആൾക്കാർ പിടിച്ചോണ്ട് പോയേ. നമുക്കൊരു സഞ്ചി ഇറച്ചി കിട്ടിയല്ലേ?
ആ നമുക്കൊരു സഞ്ചി നിറച്ചു, രണ്ട് ചാക്കൊക്കെയാണ് നിറച്ചിട്ട് പോണ്ടായേ.
സഞ്ചി ഇറച്ചി കിട്ടി. നമ്മൾ അപ്പുറത്തെ വീട്ടിലെ കൊടുത്തു. ഇട്ടിട്ട് പോകുന്നുണ്ട്. എന്നിട്ടും കഴിഞ്ഞിട്ടില്ല, ആൾക്കാർ പിടിക്കാൻ വേണ്ടി ഓടി കിടക്കാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനല്ലേ.
അത്
ഇതിന്റെ പേരെന്തിട്ടായിരുന്നു?
മലിഞ്ഞ്
മലിഞ്ഞീൻ. ഭയങ്കര ഗുണമുള്ള മീനല്ലേ.
ഇതോടി ഇന്നത്തേതാ തലയുടെ
നിങ്ങൾക്കിത് ഇങ്ങനെ കാണുമ്പോ നിങ്ങക്ക് ഇച്ചിരി ഉള്ള പോണൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ഇച്ചിരി അല്ല, ഏകദേശം ഒരു 8 കിലോളം ഉണ്ട് സംഭവം.
ഒരു ചീഞ്ചട്ടി നിറഞ്ഞു
ചീഞ്ചട്ടിനാണ് ഭയങ്കര വെയിറ്റ് ആണ് കഷ്ണത്തിന് അല്ലേ?
പിന്നെ
തൂക്കം
തൂക്കം കൂടുതലാണ്. നല്ല എടി കള്ളിപ്പൂച്ച അവിടെ നിക്കടി, മീനെ എടുത്തിട്ട് പോവാൻ വേണ്ടി വരുന്നു.
ആരാ?
ഇതൊന്നും കഴുകി വെച്ചില്ല, നമ്മളെ നല്ല ആട്ട് കിട്ടും.
ആ അതൊക്കെ നീ
നമുക്ക് വേറെ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനെ കാണിച്ചു തരാവേ. ഇതും തമ്മിത്തല്ലൊക്കെ എടുത്ത് വെച്ചേക്കുന്നോ? കൊള്ളാലോ.
ചെറിയ ആളൊന്നല്ല അവര്. ആ ഈ സാധനം എടുത്താ ഞാൻ എല്ലാവർക്കും പോകും.
ഓ ഇതിന് പരുക്കുണ്ട്. ഒരെണ്ണം എന്തേ? അച്ഛ ഒരെണ്ണം എന്തേ?
അതിന്റെ അടിയിലുണ്ട്.
ആ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ വലുതിനെ എനിക്ക് കിട്ടിയത്, കുഞ്ഞിതിനെ വിച്ചുവിന് കിട്ടിയത്.
പിടിക്കാൻ പറ്റില്ല ഗൈസ്,
കുഞ്ഞിനെയാണ് കേട്ടോ വിച്ചു കണ്ടത് ഫസ്റ്റ് ആയിട്ട്. അതിൽ നിന്നായിരുന്നു നമ്മുടെ തുടക്കം അല്ല വിച്ചു?
പിടിച്ചു കഴിഞ്ഞാലേ. അതെ അതെ അതെ,
പിന്നെ അങ്ങ്
ഞാൻ പറഞ്ഞില്ലേ പിടിക്കാൻ പറ്റില്ലെന്ന്.
ഓൺ കയ്യിന്ന് പോയാല് അതിന് പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ.
മര്യാദക്ക് ഇരുന്നത് അവിടെ പരിക്കൊന്നുമില്ല, ഇതൊക്കെ മാറും, 10 മിനിറ്റ് മതി.
തല പരിക്കുണ്ട്, ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ തന്നെ അടച്ചു വെച്ചോ. അവിടെ ഒരു കണ്ടൻ വന്നിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്.
കണ്ടതില്ലത്
കണ്ടൻ വെറുതെ ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചു കേട്ടോ അലിയുടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാന്ന്.
അമ്മാതിരി സാധന.
പക്ഷെ എങ്ങാണ് അവൻ തല്ലി കൊന്നിടും അല്ലേ, തിന്നത്തില്ല, തല്ലി ആള് ഉറക്കിയിടും അവിടെ.
ആ
അപ്പൊ അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു പിള്ളേര്.
അവനെ അവൻ പിടിച്ച് കടിച്ചു മുറിച്ച് അവിടെ ഇവിടെയൊക്കെ വെക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടി വെട്ടി
അവൻ തല്ലി പാട്, അവൻ തിന്നിയല്ല ഇത്ര വലിയ മീനിനെ തല്ലി പാട് വരുത്തത്.
ആ പിന്നെ പാട്.
ഒരാൾ രാവിലെ മീൻ വെട്ടുന്നോടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണ് കേട്ടോ. തട്ടി വീണ് കുറച്ച് പൊട്ടി ചോരയൊക്കെ വന്നു.
ട്രോഫി കിട്ടി, ട്രോഫി നല്ല
അതുപോണക്ക് തന്നെ അമ്മ ദേ അവിടെ ആ ഓട്ടോ കിടക്കുന്നതിന്റെ ഇപ്പുറത്തായിട്ട് തെന്നി വീണു. നല്ല വീഴ്ചയാണ് വീണേക്കുന്നത്. പക്ഷെ എന്തൊക്കെ ശരിക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ.
നല്ല വീണ്.
നല്ല ആള് കാര്യമാക്കിയിട്ടില്ല.
നമുക്ക്
ദേ ഇതിനകത്തുനിന്നൊക്കെയാണ് കേട്ടോ നമുക്ക് മീനെ കിട്ടിയത്.
ഇതിനകത്തുനിന്നാണ് ഒരു 2.5 കിലോ ഉള്ളതിനെ ഇവിടെ നിന്നാണ് കിട്ടി.
രണ്ട് ബ്രാലിനെ ഇതിനകത്തുനിന്ന് കിട്ടി.
ഒരെണ്ണത്തിന് ഇവിടെ നിന്നും ആ വലുതിനെ അമ്മ കണ്ടുപിടിച്ച്, മറ്റേന് ഇവിടെ നിന്ന് കിട്ടി.
ഇവിടുന്നാണ് കേട്ടോ ഒരെണ്ണത്തിനെ വലിയതിനെ ഞാനാണ് കണ്ടുപിടിച്ചത്. മറ്റേനാണ് കിട്ടി. പിന്നെ മറ്റേ മലിഞ്ഞീലിനെ അതിന്റെ ഇതിന്റെ ഈ വീടിന്റെ അപ്പുറത്തോട്ടുള്ള ഭാഗത്തുനിന്ന് കിട്ടി. എത്രണ്ണത്തിനെ ടോട്ടൽ കിട്ടി കാണും? അഞ്ചെണ്ണത്തിനെ കിട്ടിയില്ലേ?
അഞ്ചെണ്ണം 2, 3, 4, 5, ഏഴെണ്ണത്തിനെ കിട്ടി.
അഞ്ചെണ്ണം ടോട്ടൽ ഏഴെണ്ണത്തിനെ കിട്ടി.
രണ്ടെണ്ണം ആ
മറ്റേ ബ്രാലിനെ
ബ്രാലിനെ വേറെ സെപ്പറേറ്റ് രണ്ടെണ്ണം.
ആണോ?
ആ നമ്മ ഇവിടേക്ക് കൊടുത്തു, അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്തു.
ആ ആ അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്തു. അപ്പൊ
അപ്പൊ ബാക്കിയുള്ളതിനെ നമ്മള് സെറ്റാക്കി.
കറി വെക്കാനായിട്ടുള്ള സെറ്റപ്പ്. ഇത്ര ഫ്രഷ് മീൻ, മലിഞ്ഞീൻ ഭയങ്കര നല്ല സൂപ്പർ മീനാ.
മീൻ ഭയങ്കര, അതെ അതെ, മറ്റേ ഭയങ്കര പോഷകഗുണമുള്ള മീനാന്ന് കേട്ടിട്ടുണ്ട്.
ആ സിന്ധുഅമ്മയൊക്കെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. സിന്ധുഅമ്മ എന്റെ പൊന്ന് താഴേന്ന് ഇത്രയും ഹൈറ്റ് ഉണ്ടാവും,
ഈ ഹൈറ്റ് ഇവിടുന്ന് പിടിച്ചു കഴിഞ്ഞാ ഇവിടുന്ന് ഞാൻ കറക്റ്റ് അളന്നത് ഇവിടുന്ന് നേരെ താഴ്ത്ത് ഇത്രയുണ്ട് ഒരെണ്ണം.
താഴത്ത് വരെത്തും.
ഇതിന്റെ
ക്യാമറയിൽ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് എഫക്റ്റീവ് ആവും എന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ വലിയ മീനാണ്.
ജമണ്ടനാ ജമണ്ടൻ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും വലിയ മലിഞ്ഞീനെ.
ആ അയ്യോ രസാണ് കേട്ടോ.
കണ്ടിട്ടുണ്ട് ഇത്രയൊക്കെ ഉള്ളതിനെ. പക്ഷെ
അച്ഛനും മോനും ഒടുക്കത്തെ പേടിയാണ് ഈ മീനെ പിടിക്കാനായിട്ട്. ജാപത്തിന് പിടിക്കച്ചാ പിടിക്കച്ചാ എന്റെ കാലൊക്കെ അത്യാവശ്യം നീരായിട്ടുണ്ട് കേട്ടോ. ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് പെട്ടുപോയതാണ്. പക്ഷെ കുഴപ്പമില്ല, അത് തണുപ്പടിച്ചതിന്റെയാണ് കേട്ടോ, മാറിക്കോളും. അതിന്റെ ഇടയ്ക്ക് ജാനിക്കുട്ടിയുടെ വക കുറച്ച് അങ്കപ്പുറപ്പാടൊക്കെ ഉണ്ട്. ജാനിക്കുട്ടിക്ക് ചെറിയൊരു പനി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെ വഴക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെന്താലേ കിളികള്?
അതൊക്കെ നിറച്ച് കിളികളാ. നമ്മള് മീൻ നന്നാക്കിയില്ലേ?
ആ അതാണ് നമ്മുടെ റംബൂട്ടാന്റെ മേളത്തെ റംബൂട്ടാൻ ഫുള്ള് കൊണ്ടുപോയി കണ്ടായിരുന്നോ?
ആ ഉണ്ടോ? ഇനി അത് കിട്ടില്ല. ഇനി ആ നാലത്തിന് വേണ്ടി അതിന് മുകളിൽ കയറാൻ പറ്റില്ല, തീരുമാനമാവും.
ഇനി കിട്ടില്ല, കേറാനും പറ്റില്ല. ഇനിയിപ്പോ എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം ആകുമ്പം വെട്ടി വിടാം മേള് വശം.
ഓ ഇപ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. ആകെ ഒരു കൊല ഞങ്ങൾക്ക് കിട്ടി, ഒരു കൊല, വേറെ ഒന്നും കിട്ടിയില്ല.
ഒരു കൊല്ലം അതെ ശ്രീകൂട്ടനൊക്കെ പറഞ്ഞു വിട്ടാ കേട്ടോ റംബൂട്ടാൻ കൊണ്ടുവരണമെന്ന് വെച്ചിട്ടുണ്ട്.
ആ ഉണ്ടെങ്കിലൊക്കെ നമ്മളിവിടെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതൊക്കെ ആകുമ്പത്തേക്ക് തിന്നാ ഇനി.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ സന്തോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇതായിരുന്നല്ലേ വിച്ചുസേ?
ഓ അതെ അതെ, കുറെ കാര്യങ്ങൾ പറയണമെന്നുണ്ടായി.
ഇനി ഇതിനകത്തൊക്കെ ഉണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ.
പക്ഷെ കാലത്തന്നെ
ഈ പുല്ലിനകത്താണ് നമുക്ക് കിടക്കുന്നത് കാണാൻ പറ്റില്ല. അച്ഛനും അമ്മയും എല്ലാം ജോലിക്ക് പോയേക്കുന്ന താമസിച്ചാണ് കേട്ടോ. ഇത് പിന്നെ പിടിക്കാനുള്ള ഇൻട്രസ്റ്റ് കാരണമേ എല്ലാവരും താമസിച്ചാ പണിക്ക് പോയേക്കുന്നത്. ബാബുല എവിടെ?
ഞാൻ കാലത്തന്നെ പല്ലേച്ചോണ്ടിരിക്കണേ.
ആ ആ
ഞാനിവിടെ നിന്ന് പല്ലേക്കേ കുറെ നേരമായി ഞാൻ ഇവിടെ നോക്കണേ, ഇത് ഇവിടെ നോക്കണേ.
ആ ആ
അത് എന്നിട്ടാണ് ആ പുല്ല് കിടന്ന് അനങ്ങണ്ട്. എന്നിട്ട് സാധനം എലിയായിരിക്കും, ആ എലിയായിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് തേച്ചോണ്ടിരിക്കുക. പിന്നെ ഒരു പിന്നെ അനക്കം സാധനം എന്തിനൊന്നും കാണില്ല. പിന്നെയും ഞാൻ അവിടെ നിന്ന് തേച്ച്, പിന്നെ ഞാൻ അവിടെ പതുക്കെ വന്ന് നോക്കി, സാധനം കാണില്ല, പുല്ല് അനങ്ങണ്ട്. അത് നോക്കിയപ്പോ ഒരൊറ്റ ചാട്ട അവിടെ നിന്ന് ഒരൊറ്റ ചാട്ട വെളിവുള്ള സ്ഥലത്തേക്ക്.
ആ
ഞാൻ നോക്കിയപ്പോ മീൻ മീൻ ബ്രാല്, ഇതെങ്ങനെ വന്നു, ഇതെങ്ങനെ ഇവിടെ വന്നു, അങ്ങനെ ചിന്തിച്ചാ.
ഡാമീന്ന് വന്നിരിക്കുന്നതാണ് കേട്ടോ.
അപ്പൊ തന്നെ വല്യച്ഛൻ അപ്പുറത്തുണ്ടായിരുന്നു. വല്യച്ഛൻ എന്തിടാ എന്തിടാ എന്താ പാമ്പാണോ പാമ്പാണോ? ഞാൻ ആദ്യം പാമ്പാന്ന് വിചാരിച്ചേട്ടാ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് വിചാരിച്ചാ അവിടെ നിൽക്കായിരുന്നു പാമ്പായതുകൊണ്ട്. പിന്നെ ഞാൻ വെറുതെ നോക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ടേക്ക് പോന്നതാ. അപ്പോഴാണ് മീനാന്ന് മനസ്സിലായത്. അപ്പൊ തന്നെ ഞാൻ ഇറങ്ങിയിട്ട് പിടിച്ച് ഇങ്ങോട്ടേക്ക് ഇട്ടപ്പോ ഹാ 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 അത് എവിടുത്തെ വന്നേന്ന് ചോദിച്ചു വല്യച്ഛൻ. ആ അത് എവിടുത്തെ വന്നേ, കൊള്ളാലോ. അവൻ ഇത്തിരി ആക്റ്റീവ് ഉള്ളവനാട്ടോ, അവനെ ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്.
രണ്ടെണ്ണത്തിന് രണ്ട് ഒരാളിനെ വിച്ചു കണ്ടുപിടിച്ചു, ഒരെണ്ണത്തിനെ ചെറുതിനെ വിച്ചു കണ്ടുപിടിച്ചു, വലിയതിനെ ഞാൻ കണ്ടുപിടിച്ചു.
ഒരു ചെറുതാ, ഒരെണ്ണം ഇത്ര ഉണ്ടാവുള്ളൂ ചെറുത്, വലുത് ഇത്ര.
ഇത്ര ഉണ്ട്.
ഞാൻ രണ്ട് കയ്യിൽ പിടിച്ചിട്ട് ഒതുങ്ങണ്ടായില്ല.
അപ്പൊ ഇതാവും നമ്മുടെ മോർണിംഗത്തെ വിശേഷം അല്ലെ. ഇത് കേറി വന്നെന്ന് വെച്ചാൽ ഇത് വെള്ളം, നിങ്ങൾ വിചാരിക്കും ഇത് കാട് പിടിച്ചല്ല കേട്ടോ, ഇതിന്റെ അടിയിൽ കൂടെ ചെറുതായിട്ട് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഡാം തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നല്ലേ.
ഡാം തുറന്ന് അല്ല, ഡാമിൽ നിന്ന് വെള്ളം വിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പൊ കനാലിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ കനാലിൽ വെള്ളം വന്നിട്ടുണ്ടായി,
അപ്പൊ കനാലില് വെള്ളം ഇവിടെ എത്തിയപ്പോഴേക്കും തീർന്നു. ആ വെള്ളം തീർന്നു.
വെള്ളം തീർന്നു.
അപ്പൊ ഇവിടെ എത്തിയപ്പോഴേക്കും ഉള്ള മീനുകളൊക്കെ അങ്ങോട്ടേക്ക് പോന്നു. വെള്ളത്തിന്റെ കൂടെ ഫ്രണ്ടിലേക്ക് പോരല്ലോ.
ആ
അങ്ങനെ ഫ്രണ്ടിലേക്ക് പോന്ന് പകുതി വഴിയിലെത്തിയപ്പോ സംഭവം അവിടെ ക്ലോസ് ആയി.
അതെന്നിട്ടത് ഒരാളുടെ ഹോണാണ് കേട്ടോ.
പകുതി വഴി അവിടെ എത്തിയപ്പേ വെള്ളം തീർന്നു.
ആ
ആ നമ്മുടെ ആ പാലത്തിന്റെ അവിടെ എത്തിയപ്പോ വെള്ളം തീർന്നു.
ആ വെള്ളം
അപ്പൊ ഉള്ള മീനുകളൊക്കെ ആ പാലത്തിന്റെ അടിയിലുള്ള ആ കുഴിയിൽ വന്ന് കിടക്കായിരുന്നു.
ആ
കുറെ ഒക്കെ അതിൽ നിന്ന് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് പോന്നു. അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നതിനാണ് നമുക്ക് കിട്ടിയത്.
പോന്നു. നമുക്കിട്ട് കുഴീന്ന് ചാക്ക് കണക്കിന് ഇരുണ്ട്.
കുഴിയിൽ കിടക്കുന്നത് ചാക്ക് കണക്കിലായിരുന്നു. ചാക്ക് കണക്കിന് രണ്ട് ചാക്ക് നിറച്ചായിരുന്നു കിട്ടിയിട്ടുണ്ടായത്. അത് അവിടെയുള്ളവര് അവര് എടുത്തു. ആദ്യം കണ്ടത് അവരാന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് നോക്കിയപ്പോ ഞാൻ കണ്ടേ.
ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് തുടങ്ങി.
ഇവിടെ കണ്ടത് വിച്ചുവാണ്.
പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, കാണാനും തുടങ്ങി.
നല്ല രസമായിരുന്നു കേട്ടോ. അമ്മ പറയാ വീണിട്ട് എനിക്കൊന്നും മീൻ കിട്ടിയോണ്ട് എനിക്ക് വിഷമോ വേദനയില്ല.
അതിനെ പിടിച്ചിട്ട് നിക്കണ്ടേ, ഇതിനെ എങ്ങനെ പിടിക്കണേന്ന് പറയുന്നത് ഈ സൈസുള്ള സാധനത്തിനെ എങ്ങനെ പിടിക്കണേ എന്റെ ദൈവമേ.
അപ്പൊ സാധനം
പിടിച്ചൊരു കടി തന്നു കഴിഞ്ഞാ തീരുമാനാവും.
തീരുമാനം. നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോക്കകത്ത് പറയുന്നുണ്ട് തത്തമ്മ ചേച്ചി പോവാണ്, തത്തമ്മ ചേച്ചി പോവാണ്, തത്തമ്മ ചേച്ചിക്ക് വേറെ ജോബ് റെഡിയായി. അപ്പൊ കുറെ പേരുടെ ഡൗട്ടാണ് തത്തമ്മ ചേച്ചി എന്ത് ജോബാണെന്ന്. ചേച്ചി BSc നേഴ്സാണ്. അപ്പം അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെയാണ് ആൾ കൂടുതലായിട്ട് നിന്നിട്ടുള്ളത്. പിന്നെ ചേച്ചിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയപ്പോൾ, അതായത് പൂഞ്ചോലക്കുട്ടി പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും പൂഞ്ചോലക്കുട്ടീനെ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും ആൾ ഡ്യൂട്ടിക്ക് പോയിരുന്നു. പിന്നെ കുറച്ച് പെയിൻ കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ആൾ അതങ്ങനെ അല്ലെ സ്റ്റോപ്പ് ചെയ്തത്. അത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിട്ട്.
ആ സ്റ്റോപ്പ്.
അപ്പൊ ആളിപ്പോൾ പാലിയേറ്റീവ് കെയറിലായിരുന്നു. കാര്യം കുട്ടികളെയൊക്കെ നോക്കാനായിട്ടുള്ള സൗകര്യത്തിന് അവിടെയായിരുന്നു. വെറുതെ വീട്ടിൽ ഇരിക്കേണ്ടല്ലോ, അത്യാവശ്യം നഴ്സറിയിലും സ്കൂളിലൊക്കെ പോകാന്ന് പറയുമ്പോൾ ചേച്ചി അവിടെയായിരുന്നു. ഒരു 1 ഇയർ മിച്ചമായി. ഇപ്പൊ ആൾ അവിടുന്ന് റിസൈൻ ചെയ്ത് ആൾക്ക് വേറൊരു ജോബ് റെഡിയായി. നേഴ്സായിട്ട് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പം അത് എന്താണ് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചേച്ചി പറയും. കുറേ പേരല്ല, ഒരു 1-2 പേര് ഞാൻ കമന്റ് ഒക്കെ ഇന്നലെ കണ്ടു, നിങ്ങൾ പറ്റിക്കുകയാണോ, നിങ്ങളെന്താ പറയാതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടന്മാരാക്കല്ലേ, ചേച്ചി പോകുന്നു പോകുന്നു എന്ന് മാത്രം.
അല്ല ജോലി കേറി തുടങ്ങട്ടെ. അത് അവള്
അങ്ങനെയല്ല, ആളെ ഒന്ന് കേറി ആൾക്ക് പറയാനുള്ളത് ആള് പറയും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നത്. കാര്യം അത് ആളുടെ ഒരു ഹാപ്പിനെസ് ആണ് അല്ലെ.
അതെ അതെ, നമ്മ പറയുന്ന അത്രയും പറയുന്ന പോലെ അല്ല അവര് പറയുമ്പോ.
ചേച്ചി എപ്പോഴും ഒരു വർക്കിന്റെ കാര്യം പറയുമ്പോൾ ഭയങ്കരമായിട്ട് അല്ല, ചേച്ചി ഒരു വർക്കിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എപ്പോഴും ചേച്ചി ഭയങ്കര ഒരു ഇതാണ്. കാര്യം ഇത്ര ബുദ്ധിമുട്ടി അച്ഛനും അമ്മയും പഠിപ്പിച്ചിട്ടൊന്നും ആയില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ആയി എന്ന് പറയാനായിട്ട് അത് ആള് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ആളെവിടെ എന്ത് ജോലിയാണ് എവിടെയാണ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറയാം. പിന്നെന്താ പറയാ, ഇപ്പം ഉണ്ണികളെ അളിയനും അല്ലേ നമ്മളെല്ലാരും കൂടെ നോക്കാനും കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അതെ അതെ.
അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ ആള് വന്നിട്ട് എവിടെയാണ് പോകുന്നത്, ഏത് ഹോസ്പിറ്റലാണ്, കാര്യങ്ങൾ എല്ലാം പറയൂ കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് നിറഞ്ഞു കിടക്കുകയാണ് എല്ലായിടത്തും.
നല്ല
അതെ, അപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ.
സേഫായിട്ടിരിക്കുക.
പുറത്തേക്കൊക്കെ പോകുമ്പോൾ വെള്ളത്തിലേക്കൊക്കെ ചാടിക്കയറി ഇറങ്ങാൻ നിൽക്കരുത്. ഭയങ്കര ഒഴുക്കും കാര്യങ്ങളൊക്കെയാണ്.
ഇന്നലെ ഞങ്ങൾ പോയ വഴികളിലൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കാണ്ട് ഇന്നെല്ലാം ദുർഘടം പിടിച്ച വഴികളായിരുന്നു ഫുൾ.
ആ, ഞാൻ ഇന്നലെ ഇവിടെ അടുത്തൊരു തൂക്കുപാലം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയപ്പോഴാണ് എനിക്കത് കണ്ട് മനസ്സിലായത്. കാരണം വെച്ചാൽ പാലത്തിന്റെ അടിയിൽ വരെ എത്തിയായിരുന്നു വെള്ളം.
അത് വ്ലോഗിലിട്ടേക്കാട്ടോ വെള്ളം.
അതൊരു മിനി വ്ലോഗായിട്ട് ഞങ്ങൾ വൈകുന്നേരം ഇട്ടേക്കാം.
ഞാൻ ചോദിച്ചു കേട്ടോ, വിച്ചു എന്ത് ധൈര്യത്തിലാ നീ അതിൽ പോയി കേറിയെന്ന് ചോദിച്ചു. കാര്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഇനി മേലാ ഈ വക. അതുകൊണ്ട് വെള്ളത്തിലൊക്കെ ആരും പോവാണ്ടിരിക്കുക, സേഫായിട്ട് കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതലും കുഞ്ഞുങ്ങൾക്കാണ് ഈ വെള്ളം കാണുമ്പം ഇറങ്ങി ചാടാനുള്ള ടെൻഡൻസി കൂടുന്നത്. അപ്പൊ കുഞ്ഞുങ്ങളെ മാക്സിമം സൂക്ഷിക്കുക. പോവുകയാണെങ്കിൽ അമ്മമാരും അച്ഛന്മാരൊക്കെ കൂടെ പോവുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മളിവിടെ സേഫായിട്ടിരിക്കുന്നു. ഇനിയും കനാലിൽ കൂടി ഇങ്ങനെ നല്ല നല്ല മീനുകളൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കാര്യം ഭയങ്കര എൻജോയ്മെന്റ് ആണ് കേട്ടോ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് എല്ലാ പിള്ളേരും സെറ്റ് എല്ലാം കൂടെ ഇറങ്ങി ഓടി വന്നിട്ടേ എല്ലാവരും കൂടെ അങ്ങ് തകർക്കുകയായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വല്യമ്മ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു വന്ന് വല്യമ്മയ്ക്ക് ബിഗ് thank you. കാര്യം ഭയങ്കര പാടായിരുന്നു ഇത് പൊളിച്ചെടുക്കാനുണ്ടൊക്കെ. ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും എല്ലാവർക്കും ടാറ്റാ.
പുതിയൊരു വീഡിയോ എല്ലാവർക്കും ടാറ്റാ.